കട്ടപ്പനയിൽ കാർഷിക തൊഴിൽ പരിശീലനം നടന്നു. കട്ടപ്പന നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭ, കട്ടപ്പന Women's Club, Multi Community Exchange, ഹരിതകേന്ദ്രം എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കട്ടപ്പന നഗരസഭ ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയെ യോഗത്തിൽ ആദരിച്ചു.
നിങ്ങളോട് എനിക്ക് തീർത്താൽ തീരാത്ത ഒരു ബന്ധമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുൻപ് നിങ്ങൾ എന്നെ ഒന്ന് ആദരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ആദരം ഏറ്റുവാങ്ങുന്നതിനോടൊപ്പം എനിക്ക് നിങ്ങളോടുള്ള എന്താ, നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ നിങ്ങൾക്കൊന്നും ചെയ്തു തന്നിട്ടില്ല. എങ്കിൽ പോലും നിങ്ങൾ എന്നെ ചേർത്ത് പിടിച്ച് നിങ്ങൾ
അടുക്കളത്തോട്ടവും തേനീച്ച കൃഷിയും സംരംഭകത്വ പരിശീലനം, ഊർജ്ജ സംരക്ഷണം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു.
വെള്ളത്തിൽ കുതിർത്തിയിട്ട് 3-4 പ്രാവശ്യം അതൊന്ന് കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ ആ ചകിരിച്ചോറിലുള്ള ടാനിൻ കണ്ടന്റ് മാറുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പാകത്തിനാവത്തുള്ളൂ. അതിനുശേഷം ഈ പറയുന്ന ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം ഇതും മിക്സ് ചെയ്ത് നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കണം.
Women's Club vice president Binu Biju അധ്യക്ഷയായിരുന്നു. രക്ഷാധികാരി ആനി ജബരാജ്, MCX Kerala head Biju Gopinandan, CDS chairperson Ratnamma Surendran, Kattappana കൃഷി ഓഫീസർ ആഗ്നസ് ജോസ്, PV Mathew, TK Raju, Jayamol Johnson തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.